തിയേറ്ററുകളിൽ ഫ്ലോപ്പായി പിന്നീട് ഡി വി ഡിയിലും ഒ ടി ടിയിലും ടി വിയിലും ഒക്കെ വന്നിട്ട് സൂപ്പർ ഹിറ്റായ ജനങ്ങൾ ഏറ്റെടുത്ത ഒത്തിരി സിനിമകളുണ്ട് മലയാളത്തിൽ. ഈ അടുത്ത് റിലീസ് ചെയ്ത ദേവദൂതൻ തന്നെ ഉദാഹരണം. തിയേറ്ററിൽ വമ്പൻ ഫ്ലോപ്പായിട്ട് varshangalkku shesham ആളുകൾ ഏറ്റെടുത്ത് ആഘോഷമാക്കി ഇന്ന് അതേ സിനിമ റീ റിലീസ് ചെയ്യുന്ന ലെവലിലെത്തി കാര്യങ്ങൾ. ഇതുപോലുള്ള ചില സിനിമകളെ കുറിച്ച് നമ്മൾ മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. അതായത് തിയേറ്ററിൽ പൊട്ടിപ്പാളീസായിട്ട് പിന്നീട് വൻ ഹിറ്റായ കൾട്ട് സ്റ്റാറ്റസ് നേടിയ ചില സിനിമകൾ. എന്നാൽ നേരെ തിരിച്ച് തിയേറ്ററിൽ നല്ല ഹിറ്റായി ഓടി സൂപ്പർ ഹിറ്റായ സിനിമ ഒ ടി ടിക്ക് ശേഷമോ അല്ലെങ്കിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമോ കോമഡി പീസായി കണ്ടിട്ടുണ്ടോ? അങ്ങനത്തെ സിനിമകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ ക്രിഞ്ച് വീഡിയോയിൽ പറഞ്ഞ, ക്രിഞ്ച് വീഡിയോ അല്ല, ക്രിഞ്ച് സീനുകളെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പല സിനിമകളും ഈ ലിസ്റ്റിലും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. Welcome to Filmy Talks. ആദ്യം തന്നെ തുടങ്ങാം. ജ്ഞാപകം
അയ്യോ, അത് ഞാൻ പറയത്തില്ല.
ചിലത് അങ്ങനെയാണ്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ട് കേട്ട് പിന്നീട് നമ്മുടെ വായിലും അതേ വരുള്ളൂ. Varshangalkku shesham Vineeth Sreenivasan സംവിധാനം ചെയ്ത ആറാമത്തെ ചിത്രമാണ് varshangalkku shesham. ഒരു വൻ താരനിരയുമായി അത്യാവശ്യം നല്ല ഹൈപ്പിലാണ് സിനിമ റിലീസായത്. ഹൃദയത്തിന് ശേഷം പ്രണവ് കല്യാണി കോംബോ, ഫാമിലി ഓഡിയൻസിന്റെ ജനപ്രീതി നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബേസിൽ ജോസഫ്, തിരക്ക് ശേഷം വീണ്ടും ചേട്ടന്റെ പടത്തിൽ നായകൻ റോളിൽ ധ്യാൻ. എല്ലാത്തിനും പുറമെ തൊട്ടതെല്ലാം ഹിറ്റാക്കിയ വിനീതിന്റെ പടവും നിവിന്റെ എക്സ്റ്റെൻഡഡ് ഗസ്റ്റ് റോളും. ഹൃദയം പ്രൊഡ്യൂസ് ചെയ്ത വിശാഖ് സുബ്രഹ്മണ്യം തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷവും പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. തിയേറ്ററുകളിൽ ബ്ലോക്ക് ബസ്റ്ററായി, അതും എക്സ്ട്രാ പോസിറ്റീവ് റിവ്യൂസ് കിട്ടിയ ആവേശവുമായി ക്ലാഷ് വെച്ചിട്ട്. പക്ഷേ ഒ ടി ടി വന്നപ്പോൾ ഉള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ.
Flying or flying, always up in the air.
Positive വന്ന് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചൊരു പടത്തിന് ഈ അടുത്തൊന്നും ഇങ്ങനെ ഒരു പൊങ്കാല കിട്ടിയിട്ടില്ല. ഒ ടി ടി റിലീസിന് വേണ്ടി ആളുകൾ കാത്തിരുന്ന പോലെയായിരുന്നു പൊങ്കാല. പ്രത്യേകിച്ച് നമ്മുടെ ജ്ഞാപകം സോങ്ങിന്. കാര്യം നല്ലൊരു പാട്ടൊക്കെ ആയിരുന്നു, എന്നാലും മിണ്ടിയാൽ ജ്ഞാപകം, തുമ്മിയാൽ ജ്ഞാപകം, അങ്ങനെ എല്ലായിടത്തും ഇട്ടിട്ട് ആളുകൾക്ക് നല്ല വെറുപ്പിക്കലായി തോന്നി. ജ്ഞാപകം പോലത്തെ പാട്ടൊക്കെ ഇനി ആരാ ചെയ്യുക?
செல்வா, செல்வா.
പിന്നെ കാസ്റ്റിംഗ്, പെർഫോമൻസ്, ക്രിഞ്ച് ഡയലോഗ്സ്, അത് പിന്നെ പറയണ്ടല്ലോ. ഈ അടുത്ത് ധ്യാൻ തന്നെ സമ്മതിച്ച കാര്യമാണ് പടം ക്രിഞ്ചാണെന്നുള്ളത്. ജ്ഞാപകം കഴിഞ്ഞ പിന്നെ പണി കിട്ടിയത് നമ്മുടെ പ്രണവിന്റെ ഇന്ത്യൻ താത്ത ഗെറ്റപ്പിനായിരുന്നു.
O T T release day തന്നെ എവിടെ നോക്കിയാലും പൊങ്കാലയായിരുന്നു പ്രണവിന്റെ സെക്കൻഡ് ഇൻട്രോയ്ക്ക്. സത്യത്തിൽ വിനീതിനെ പോലെ ഓഡിയൻസിന്റെ പൾസറിഞ്ഞ് പടം ചെയ്യുന്ന ഒരാൾക്ക് മേക്ക് ഓവർ ഇങ്ങനെ പാളിപ്പോയത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇതും ഞാനൊരു ഇന്റർവ്യൂവിൽ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ധ്യാനിനും അജുവിനും പ്രണവിന്റെ മേക്ക് ഓവറിനെ പറ്റി സംശയം ഉണ്ടായിരുന്നെങ്കിലും വിനീതിന് അതിൽ ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു. ഒരു പടത്തിന്റെ കപ്പിത്താനായ ഡയറക്ടർക്ക് അത് ഓക്കെ ആണെങ്കിൽ പിന്നെ അഭിനയിക്കുന്നവരൊന്നും അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ troll മെറ്റീരിയലായ മറ്റൊരു മാജിക്കൽ സീൻ, ബേസിലിന്റെ മാജിക്കൽ സീൻ.
அடங்கொம்மால.
കാര്യം തിയേറ്ററിൽ ഈ സീന് വർക്കൗട്ട് ആയെങ്കിലും പിന്നീട് നല്ല ട്രോളുകളാണ് വന്നത്. ടൈറ്റിൽ എടുക്കാൻ ഫോൺ എടുത്ത പയ്യനോട് ഫോൺ എടുത്ത് വെക്കുന്ന പറയുന്ന ബേസിലിന്റെ അതേ കഥാപാത്രം തന്നെയാണ് അടുത്ത് സിനിമ കാണാൻ ആളുകൾ ഇരിക്കുന്നുണ്ടെന്ന് പോലും നോക്കാതെ ഫോണിലൂടെ സിനിമയുടെ ഓരോ സീനും ഇങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ടിരുന്നത്. റിയൽ ലൈഫിൽ എങ്ങാനും ആയിരുന്നെങ്കിൽ എപ്പ അടിപൊട്ടിന്ന് ചോദിച്ചാൽ മതി. ഇനി നായിക കല്യാണിയുടെ കാര്യത്തിലേക്ക് വന്നാൽ അത് കൂടുതൽ അങ്ങനെ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഹൃദയത്തിൽ റിപ്പീറ്റ് വാല്യൂ കൂടുതലുള്ളത് കല്യാണിയുടെ സീനുകളാണെങ്കിൽ ഇവിടെ ഏറ്റവും ഇറിറ്റേഷൻ തോന്നിയത് കല്യാണിയുടെ സീനുകളിലാണ്. ഒരു നായികയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വേസ്റ്റ് കഥാപാത്രമാണ് ഇവിടെ കിട്ടിയത്. ഈ റോളൊക്കെ എന്തുകൊണ്ട് കല്യാണി എടുത്തു ഒരു പിടിയും കിട്ടുന്നില്ല. ഉള്ളു വെബ് സീരീസിലൊക്കെ കാണുന്ന ടൈപ്പ് ഒരു കഥയും ഇറിറ്റേറ്റ് ആക്കുന്ന മേക്കിങ്ങും. ഹൃദയത്തിൽ സെൽവയായിരുന്നെങ്കിൽ ഇവിടെ ഇന്ദ്രധനുഷ്.
ഇന്ദ്രധനുഷ് ഇന്ദ്ര
പുള്ളിക്ക് പിന്നെ മാറ്റമൊന്നുമില്ല, അത്യാവശ്യം ഡീസെന്റ് ഒരു പെർഫോമൻസ് ആയിരുന്നു. എന്നാലും ഈ റോളിനൊക്കെ ലോകേഷ് അണ്ണനെ വിളിച്ച വിനീതണ്ണ. നീരജും നിവിൻ പോളിയും ഒഴികെ ഏതാണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ പൊങ്കാല കിട്ടിയിട്ടുണ്ട്. പടത്തിന്റെ രക്ഷകൻ നിവിൻ പോളി തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ കയറി വന്നത് നിവിന്റെ ക്യാരക്ടർ സ്ക്രീനിൽ വന്നത് മുതലാണ്. നിവിൻ പോളി അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു പടം മുഴുവൻ. അതുപോലെ നീരജ് മാധവും സ്ക്രീൻ ടൈം കുറവായിരുന്നുവെങ്കിലും കിട്ടിയ സ്പേസ് പുള്ളി പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടാണ് പോയത്.
ഇതെന്താടോ വൃദ്ധസദനത്തിന്റെ വാർഷികാഘോഷോ?
നല്ല കഴിവുള്ള വൃദ്ധന്മാരാണ് സാർ.
ഇതിപ്പോ thanks കാർഡിന് മുമ്പേ ആദരാഞ്ജലി വെക്കേണ്ടി വരുമല്ലോ.
പക്ഷേ സമ്മതിച്ചു കൊടുക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. വിനീത് ശ്രീനിവാസൻ എന്ന ബ്രാൻഡ്. ഇത്രയും ക്രിഞ്ച് ലെവൽ വന്ന പടം ബ്ലോക്ക് ബസ്റ്റർ അടിച്ചെങ്കിൽ മുഴുവൻ ക്രെഡിറ്റും അങ്ങേർക്ക് തന്നെയാണ്. ട്രാക്ക് മാറ്റി തിര പോലത്തെ ഒരു പടമൊക്കെ കൊണ്ട് വിനീത് ശ്രീനിവാസൻ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലാവും. അപ്പോ ഓമനക്കുട്ടി, എന്താടാ നിനക്ക് സ്പാർക്ക് അടിച്ചോ? എന്നാ രണ്ട് ചിത്രഗുപ്തൻ എടുത്താലോ? പടം കെട്ടി കാണുമല്ലോ അല്ലേ? ഒരു യമണ്ടൻ പ്രേമകഥ. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി സി നൌഫൽ സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ നായകനായി അഭിനയിച്ച സിനിമയാണ് ഒരു യമണ്ടൻ പ്രേമകഥ. അമർ അക്ബർ അന്തോണിക്കും കട്ടപ്പനയിലെ ഋത്തിക് റോഷനും ശേഷം വിഷ്ണു ഉണ്ണികൃഷ്ണൻ ബിബിൻ ജോർജ് ടീമിന്റെ സ്ക്രിപ്റ്റിൽ ഇറങ്ങിയ പടമാണ് ഇത്. ആദ്യമായി നാദിർഷയെ കൂടാതെ മറ്റൊരു സംവിധായകന് വേണ്ടി വിഷ്ണു ബിബിൻ ടീം സ്ക്രിപ്റ്റ് എഴുതിയ പടം കൂടിയാണ് യമണ്ടൻ പ്രേമകഥ. അമർ അക്ബറിൽ പങ്കാളി,
ഉമ്മാടെ മോൻ ഞങ്ങളുടെ ചങ്കാണ് പങ്കാളി. Thanks പങ്കാളി.
കട്ടപ്പനയിൽ സഹോ അങ്ങനെ ചില ഐറ്റംസ് ട്രെൻഡായത് ഇവിടെ ദുൽഖറിനെ വെച്ച് പരീക്ഷിച്ച് നോക്കിയതാണ് വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും.
സഹോ സഹോ. നല്ല രണ്ട് മുരിഞ്ഞ രതീഷ് എടുക്കട്ടെ.
വേണ്ട, ചിത്രഗുപ്തൻ മതി.
എന്നാന്ന്
ചിത്രഗുപ്തൻ പരിപ്പുട.
പക്ഷേ ഇവിടെ അത് പാളിപ്പോയി എന്ന് മാത്രമല്ല, വൻ കോമഡി പീസ് ആവുകയും ചെയ്തു. സ്ഥിരം ക്ലീശ ഐറ്റംസ് തന്നെ വന്നപ്പോൾ ആളുകൾക്ക് മടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
നന്നായിട്ടുണ്ട്.
പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ അത്യാവശ്യം സക്സസ് ആയിരുന്നു. ആ വർഷത്തെ ഹിറ്റ് സിനിമകളുടെ ചാർട്ടിൽ യമണ്ടൻ പ്രേമകഥയുണ്ട്. ott റിലീസിന് ശേഷം പൊങ്കാല കിട്ടിയെങ്കിലും തിയേറ്ററിൽ ഫാമിലി ഓഡിയൻസ് ഒക്കെ സിനിമയ്ക്ക് കയറി. അതിനൊരു പ്രധാന കാരണം ദുൽഖറിന്റെ സ്റ്റാർഡം തന്നെയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് ദുൽഖർ റീ എൻട്രി നടത്തിയ പടം കൂടിയാണ് യമണ്ടൻ പ്രേമകഥ. അന്ന് ഫാൻസുകാരൊക്കെ പ്രിൻസ് ബാക്ക് ടു മോളിവുഡ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ അതേ ഫാൻസ് തന്നെ ഈ സിനിമയെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ കലിയാണ്. എബ്രഹാം ഓസ്ലർ. ജയറാമേട്ടനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയാണ് എബ്രഹാം ഓസ്ലർ. ജയറാമേട്ടന്റെ ഒരു തിരിച്ചുവരവെന്ന് തന്നെ പറയാവുന്ന ചിത്രമായിരുന്നു ഓസ്ലർ. ജയറാമേട്ടന്റെ കൂടെ മമ്മൂക്കയുടെ എക്സ്റ്റൻഡഡ് ഗസ്റ്റ് റോൾ കൂടി ആയപ്പോൾ പടം തിയേറ്ററിൽ വൻ വിജയമായി, ഹിറ്റ് ചാർട്ടിൽ കയറി. പക്ഷേ ott വന്നപ്പോൾ എയറിലും കയറി. നേരത്തെ വർഷങ്ങൾക്ക് ശേഷത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഇവിടെയും പണി കിട്ടിയത് ഒരു പാട്ടിൽ തന്നെയാണ്.
പൂമാനമേ ഒരു രാഗമേഘം താ.
നമ്മുടെ പഴയ എവർഗ്രീൻ ഗാനത്തെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തപ്പോൾ പഴമയുടെ ഭംഗി നഷ്ടപ്പെടാതെ തന്നെ ചെയ്തു വച്ചെങ്കിലും അടുപ്പിച്ചടുപ്പിച്ച് സോങ് കയറ്റിയത് ഒരു തിരിച്ചടിയായി. അതിന്റെ കൂടെ ഭാവിയിലെ യേശുദാസ് ആണ് എന്നൊക്കെയുള്ള ഡയലോഗുകൾ, സോങ് ഒക്കെ പിന്നെയും പോട്ടെന്ന് വയ്ക്കാം.
ഭാവിയിലെ യേശുദാസാണ്ടാ.
ഈ hello Ozler, hello Alexander, hello Krishnadas,
Hello Ozler. Hello Alexander. Hello Krishnadas.
Hello.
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 ഇതൊക്കെ എയറിൽ കയറാൻ നല്ലൊരു പങ്ക് വഹിച്ച സീനായിരുന്നു. പക്ഷെ എങ്കിലും പടം മോശമല്ലാത്തൊരു ത്രില്ലർ ആയിരുന്നു. കടുവ. Prithviraj ഇനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സിനിമയാണ് കടുവ. തിയേറ്ററുകളിൽ തരക്കേടില്ലാത്ത ഇനിഷ്യലും ഫൈനലും ഇട്ടെങ്കിലും ott വന്നപ്പോൾ ഊക്കിന് പഞ്ഞം ഉണ്ടായില്ല. പൊതുവെ തമിഴ് സംവിധായകൻ ഹരിയുടെ സിനിമകളിൽ എടുത്തു പറഞ്ഞാൽ സിംഗം സീരീസിലൊക്കെ കാണുന്ന പോലത്തെ ലൈറ്റ് പരിപാടി ഷാജി കൈലാസ് ഇവിടെ പയറ്റി നോക്കി. മാസ് സീനുകൾ വരുമ്പോൾ ഒരു നീല ലൈറ്റ് അങ്ങ് അടിച്ച് കയറ്റും. തിയേറ്ററിൽ തന്നെ കണ്ണടിച്ചു പോകുന്ന ലെവലായിരുന്നു ആ സീനുകൾ.
പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
ott വരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ ഇത്തരം സീനുകളുടെ ഒന്നും അവസ്ഥ, വലിച്ചു കീറി ഒട്ടിച്ചു. തിയേറ്ററിൽ വൻ വിജയം നേടി. പിന്നീട് ott ഇറങ്ങി പൊങ്കാല നേടിയ സിനിമകളെ പറ്റിയാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. എന്നാൽ അടുത്തത് തിയേറ്ററിൽ ഇറങ്ങി ഡി വി ഡിയും ഇറങ്ങി ടി വിയിലും വന്ന് ott ടിയും വന്ന് varshangalkku shesham എയറിലായ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
മനസ്സിലായി കാണുമല്ലോ, ക്രിസ്ത്യൻ ബ്രദേഴ്സ്. mohanlal, സുരേഷ് ഗോപി, ദിലീപ്, ശരത് കുമാർ തുടങ്ങി വൻ താരനിരയെ വെച്ച് ജോഷി സംവിധാനം ചെയ്ത പടം. ഇപ്പോൾ ഉള്ള പോലെ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ലായിരുന്നത് കൊണ്ട് അതിനുള്ള ookku ഇന്നാണ് കെട്ടിത്തുടങ്ങിയത്. ഡോണുകളുടെ ഒരു ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ ഇതുപോലെ അളിയങ്കാരനും ഡോണായ മറ്റൊരു ഡോൺ മലയാള സിനിമാ ചരിത്രത്തിൽ പോയിട്ട് ലോക സിനിമാ ചരിത്രത്തിൽ പോലും വേറെ ഉണ്ടാവില്ല. ഒരേയൊരു തകിട തകിട ക്രിസ്റ്റി. സോഷ്യൽ മീഡിയയിൽ troll മഴ തന്നെ കിട്ടിയൊരു രംഗമായിരുന്നു.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
എന്നാ പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
അതുപോലെ തന്നെ മാസായിട്ട് കാണിച്ചിട്ട് പിന്നീട് കണ്ടപ്പോൾ കോമഡി ആയിപ്പോയൊരു സീനായിരുന്നു ലാലേട്ടൻ്റെ ഇൻട്രോയും. അന്ന് ഈ പടമൊക്കെ ഇടിച്ചു കുത്തി തിയേറ്ററിൽ കയറിയിരുന്ന് കണ്ട് ഈ ഇൻട്രോ സീനിനും ഈ ഈ പറഞ്ഞ സുരേഷ് കൃഷ്ണയുടെ സീനിനും ഒക്കെ തിയേറ്ററിൽ ഇരുന്ന് ആവേശം കൊണ്ട് ആ ഇൻട്രോയ്ക്കൊക്കെ ആർപ്പ് വിളിച്ച് കൈയടിച്ചതും രോമാഞ്ചം കൊണ്ടതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് തൊലി എരിയുന്നു.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഇനി കൂട്ടത്തിലെ കൊമ്പൻ
മോനെ.
രജിഷ വിജയനെ നായികയാക്കി അഹമ്മദ് കബീർ സംവിധാനം ചെയ്ത പടമാണ് ജൂൺ. തിയേറ്ററിൽ ഹിറ്റായ ഫീൽ ഗുഡ് പടമാണ് ജൂൺ. ott ടി വന്നതിന് ശേഷം ഇതുപോലെ കോമഡി പീസ് ആകുമെന്ന് അവരും നമ്മളും ചിന്തിച്ചു കാണില്ല. ഇപ്പോഴും എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല നമ്മുടെ അസുര ഗ്യാങ്. ക്രിഞ്ചിന്റെ എക്സ്ട്രീം ലെവലായിരുന്നു ജൂണിൽ ഈ സീനിൽ നമ്മൾ കണ്ടത്. പടം നൈസ് പടമാണ്, പക്ഷേ ഈ അസുര ഗ്യാങ്
തേൻ കിളിയേ നീരൻ ചിരിതൻ.
അസുര ഗ്യാങ്ങിന് പുറമെ കൂടെയുള്ള കഥാപാത്രങ്ങൾ തുടങ്ങി സണ്ണി വെയിൻ, രജിഷ പെണ്ണ് കാണൽ സീൻ വരെ അങ്ങേയറ്റം ക്രിഞ്ചടിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് തിയേറ്ററിലിറങ്ങി ഹിറ്റായിട്ട് ott ടി വന്നപ്പോൾ ookku മെറ്റീരിയലായ ചില മലയാള സിനിമകൾ. ഇതുപോലെ വേറെ സിനിമകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് കമന്റിൽ പറയുക. ഇതുപോലുള്ള വേറെയും പല ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി, ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം. ഓമനക്കുട്ടി.